ചെറിയ ബഡ്ജറ്റിൽ വീടും സ്ഥലവും നോക്കുന്നുണ്ടോ? എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കാണ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഇടുക്കി ഉദയഗിരി ഭാഗത്ത് ഉദയഗിരി സിറ്റിയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. മൊത്തം 13.5 സെന്റ് സ്ഥലം പട്ടയമുള്ളതാണ്. ഇതിൽ ഷീറ്റ് മേഞ്ഞൊരു വീടുണ്ട്. ഏകദേശം 400 sqft, 2 ബെഡ്റൂമുള്ള വീട്. ഈ പ്രോപ്പർട്ടിക്ക് ടാറിംഗ് റോഡ് ഫ്രണ്ടേജുമുണ്ട്. ഇത് പഞ്ചായത്ത് റോഡാണ്. വെള്ള സൗകര്യം സംബന്ധിച്ച് പറഞ്ഞാൽ ഇവിടെ വാട്ടർ കണക്ഷൻ എടുക്കാൻ പറ്റും. റോഡിന്റെ സൈഡിലൂടെ പൈപ്പ് ലൈൻ ഇതിനകം ഇട്ടിട്ടുമുണ്ട്. അല്ലെങ്കിൽ കുഴൽ കിണർ അടിക്കാവുന്നതുമാണ്. കറണ്ട് കണക്ഷനും എടുക്കാവുന്നതാണ്. അത്യാവശ്യ വയറിംഗ് ഇതിനകം ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മുഖ്യ ആദായം കൊടിയാണ്. കൂടാതെ കുറച്ച് കാപ്പിയും കായ്ക്കുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ വീടും സ്ഥലവും നോക്കുന്നവർക്ക് ഇതൊരുപാട് നല്ല ഓപ്ഷനാണ്. നല്ല കോട ഇറങ്ങുന്ന സ്ഥലമാണ്. കൂടാതെ ചെറിയൊരു വ്യൂ ഉള്ള സ്ഥലമായതിനാൽ ഹോം സ്റ്റേ പോലുള്ള ഉപയോഗങ്ങൾക്കും അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില 10 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്കോ വീട് നേരിട്ട് കാണാനോ വീഡിയോയിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.